എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഇപ്പോൾ എന്താ വീഡിയോസൊക്കെ കാണാത്തതെന്നുള്ള പോസ്റ്റും കമൻറ്റും ഒക്കെ ഞാൻ കാണാറുണ്ട് കേട്ടോ. ഒട്ടും സമയമില്ലാത്തത് കൊണ്ടാണ് കുറച്ചധികം ദിവസങ്ങളായിട്ട് കാര്യമായിട്ടുള്ള വീഡിയോസൊന്നും ഞാൻ അപ്ലോഡ് ചെയ്യാതിരുന്നത്. കുറച്ച് നാൾ കൂടി വരുമ്പോൾ നല്ല അടിപൊളി വീഡിയോ ഒക്കെ ആയിട്ട് വരണ്ടേ അല്ലേ? അപ്പം ഇന്ന് ഞങ്ങളുടെ വീട്ടിൽ നിന്ന് കുറച്ചകലെയുള്ള ഞങ്ങളുടെ തന്നെ ഏലത്തോട്ടത്തിലേക്കാണ് കേട്ടോ നിങ്ങളെ ഞാൻ കൊണ്ടുപോകുന്നത്. പോകുന്ന വഴിക്ക് നമ്മൾ അട്ടപ്പള്ളത്തിൻ്റെ സ്വന്തം സൂപ്പർ മാർക്കറ്റായിട്ടുള്ള കുഞ്ഞേട്ടൻ്റെ കടയിൽ നിന്ന് കുറച്ച് ഏത്തപ്പഴമൊക്കെ വാങ്ങിച്ചുകൊണ്ടാണ് കേട്ടോ പോകുന്നത്. ഒന്നാമത്തെ കാര്യം, നമുക്ക് പോകുന്ന വഴിക്ക് വിശക്കുവാണെങ്കിൽ കഴിക്കാം. രണ്ടാമത്തേത്, അവിടെ എലിയോ അണ്ണാനോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അടിവില്ല് വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ചെറിയ കഷ്ണം ഏത്തപ്പഴം ഉണ്ടെങ്കിൽ കളിച്ച് വെക്കാൻ നല്ലതാണ്. ഇത് നമ്മളുടെ ഹൈറേഞ്ചിൻ്റെ സ്വന്തം വണ്ടി എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. കാരണം ഹൈറേഞ്ച് എന്ന് പറയുന്നത് കുന്നും മലയൊക്കെയാണ്. നമുക്ക് കുറച്ചധികം പണിക്കാരെയോ അല്ലെങ്കിൽ കുറച്ച് വളവോ മരുന്നോ ഒക്കെ നമ്മുടെ തോട്ടത്തിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ ഇതുപോലെ ഇൻവേർട്ടറിൻ്റെ സഹായം ഉണ്ടെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. അപ്പം നമുക്കും ഒരു ഇൻവേർട്ടറുണ്ട്. അപ്പം പറമ്പിലെ ആവശ്യങ്ങൾക്കായിട്ടാണ് നമ്മൾ കൂടുതലായിട്ട് ഇൻവേർട്ടർ യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നമ്മൾ തോട്ടത്തിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. മുകളിലേക്ക് വണ്ടി കയറി പോകത്തില്ല, കാരണം ചെറിയൊരു മണ്ണിടിച്ചിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ മഴക്കാലമൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ചെറിയ തോതിലുള്ള മണ്ണിടിച്ചിലൊക്കെ സാധാരണമാണ്. അങ്ങനെ കയറ്റമൊക്കെ കയറി നമ്മൾ നമ്മുടെ തോട്ടത്തിലെ ഒരു ഷെഡിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ നമ്മുടെ പറമ്പിൽ അങ്ങിങ്ങായിട്ട് രണ്ട് മൂന്ന് ഷെഡുകളൊക്കെ പണിതിട്ടിട്ടുണ്ട്. പണിക്കാരൊക്കെ വരുമ്പോൾ അവരുടെ ആയുധങ്ങളൊക്കെ സൂക്ഷിക്കാനും അതുപോലെ തന്നെ നമ്മൾ മറ്റ് പല പർപ്പസുകളൊക്കെ ആയിട്ട്. അപ്പം നമ്മൾ ഇവിടെ വൈദ്യുതി കണക്ഷനൊക്കെ എടുത്തിട്ടുണ്ട്. ഈ വെള്ളം ഇങ്ങനെ വെറുതെ പോകുന്നത് കാണുമ്പോൾ പലർക്കും സങ്കടം വരുന്നുണ്ടാവും അല്ലേ? നമ്മുടെ തോട്ടത്തിൽ വർഷത്തിൽ പത്ത് മാസവും സുലഭമായിട്ട് വെള്ളമുണ്ട്. അതുകൊണ്ട് നമ്മുടെ തോട്ടത്തിൽ തോടിനോട് ചേർന്ന് ചെറിയൊരു കിണർ ഡാഡി കുഴിച്ചിട്ടുണ്ട്. ആ കിണറ്റിൽ നിന്ന് ഇങ്ങനെ നമ്മൾ ഓസിട്ടെടുത്തിരിക്കുന്നതാണേ. ഈ വെള്ളത്തിൻ്റെ ഉറവിടം ഞാൻ പോകുന്ന വഴിയെ കാണിച്ചു തരാമേ. നമ്മുടെ ഷെഡിനുള്ളിൽ അത്യാവശ്യം പണിക്കാർക്ക് കാപ്പി എടുക്കാനുള്ള ഇൻഡക്ഷൻ കുക്കറും മറ്റ് സാമഗ്രികളും ഒക്കെ ഉണ്ട് കേട്ടോ. പറമ്പിൽ ഒരു കരയിൽ നിന്ന് അപ്പുറത്തെ കരയിലേക്ക് പോകാനായിട്ട് ഇടയ്ക്കിടെ ഇങ്ങനെ തടിപ്പാലങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് ആക്ച്വലി പേടിയാണ് ഈ തടിപ്പാലത്തെ കയറാനായിട്ട്. കഴിഞ്ഞ ദിവസം കാറ്റാടി മരത്തിന് മുകളിൽ ഏലച്ചെടി നിൽക്കുന്ന ഒരു റീല് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇങ്ങനെ മരത്തിന് മുകളിൽ ഏലച്ചെടിയൊക്കെ നിൽക്കുന്നത് നേരത്തെ കണ്ടിട്ടുള്ളവർ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യണേ. മരത്തിന് മുകളിൽ ഏലച്ചെടി നിൽക്കുന്നതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ അറിയണമെങ്കിൽ നമ്മുടെ പേജിൽ ആ റീലൊന്ന് കണ്ടു നോക്കിയാൽ മതിയേ. അങ്ങനെ നമ്മൾ മുമ്പേ കണ്ട ഷെഡിൽ നിന്ന് കുറച്ചും കൂടി കയറ്റം കയറി വരുമ്പോഴത്തേക്കും അടുത്ത ഒരു ചെറിയ ഷെഡിലേക്കാണ് കേട്ടോ വീണ്ടും നമ്മൾ എത്തുന്നത്. ഇവിടെയും ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ നമ്മളുടെ തോട്ടത്തിലെ പണിക്ക് ആവശ്യമായിട്ടുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ സൂക്ഷിക്കുന്നതിനും അതുപോലെ തന്നെ കണ്ടോ ഇവിടെ ഒരു കട്ടിലൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ചെറിയ ക്ഷീണമൊക്കെ തോന്നിയാൽ കിടക്കുന്നതിനൊക്കെ ആയിട്ടാണ് നമ്മൾ ഇതിങ്ങനെ ക്രമീകരിച്ചിരിക്കുന്നത്. നമ്മൾ ഈ തോട്ടത്തിൽ ഏലം വെച്ചിട്ട് അധികം നാളായില്ല കേട്ടോ. അപ്പം ഏലം വെച്ച സമയത്ത് ഇവിടെ ഭയങ്കരമായിട്ടുള്ള കുരങ്ങിൻ്റെ ശല്യമുണ്ടായിരുന്നേ. അപ്പം കുരങ്ങിനെ ഓടിക്കാനായിട്ട് തന്നെ നമ്മളിവിടെ ഒരു ചേട്ടനെ നമ്മൾ നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമ്മൾ പോകുന്നത് നമ്മളുടെ തോട്ടത്തിൻ്റെ ഏറ്റവും ടോപ്പിലേക്കാണ് കേട്ടോ. തുടക്കത്തിൽ പറയാൻ മറന്നുപോയി, നമ്മളുടെ ഈ തോട്ടമുള്ളത് നമ്മളുടെ ഒട്ടകത്തലമേടിൻ്റെ ഒരു ചെരുവ് പോർഷനാണേ. അവിടെ തന്നെയാണ് നമ്മുടെ അട്ടപ്പള്ളം പള്ളിയുടെ കുരിശുമലയുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ കാട് കുരിശുമല കാടെന്നാണ് കേട്ടോ പറയപ്പെടുന്നത്.
അപ്പം കഠിനമായിട്ടുള്ള വേനൽ വരുന്ന സമയത്ത് തോട്ടത്തിലേക്കുള്ള ഇറിഗേഷൻ പർപ്പസിനായിട്ട് നമ്മളിവിടെ ഒരു വാട്ടർ ടാങ്ക് ഒക്കെ ക്രമീകരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ തോട്ടത്തിൻ്റെ ഏറ്റവും ടോപ്പിലാണ് ഈ വാട്ടർ ടാങ്ക് ഉള്ളത്. അതുകൊണ്ട് തന്നെ മോട്ടറൊന്നും വെക്കാണ്ട് തന്നെ നമുക്ക് തോട്ടത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും വെള്ളം എത്തിക്കാൻ സാധിക്കും. അങ്ങനെ ഏറ്റവും ടോപ്പിൽ നിന്നൊക്കെ നമ്മൾ താഴെ ഇറങ്ങി തോട്ടത്തിൻ്റെ അടുത്ത ഭാഗത്തേക്ക് പോവുകയാണ് കേട്ടോ. കണ്ടോ, നമ്മുടെ തോട്ടത്തിൽ ഇങ്ങനെ നല്ല മനോഹരമായിട്ടുള്ള അരുവികളും തോടുകളും ഒക്കെ ഉണ്ട് കേട്ടോ. കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിച്ചു തരാം. വീഡിയോയുടെ തുടക്കത്തിൽ ഒരു പൈപ്പിൽ കൂടെ ധാരാളം വെള്ളം ഇങ്ങനെ പുറത്തേക്ക് ഒഴുകുന്നത് നിങ്ങൾ കണ്ടു കാണുമല്ലോ. ആ വെള്ളം വരുന്നത് ഈ ഒരു ചെറിയ കിണറ്റിൽ നിന്നാണ് കേട്ടോ. ഇത് നല്ല നാച്ചുറൽ ആയിട്ടുള്ള നല്ല കണ്ണീര് പോലത്തെ വെള്ളമാണേ. വർഷത്തിൽ പത്തു മാസവും ഇവിടെ ഇങ്ങനെ ഉറവ് വറ്റാതെ വെള്ളം കാണും കേട്ടോ. ഇത് നമ്മളുടെ പറമ്പിലുള്ള നാച്ചുറലായിട്ടുള്ളൊരു വെള്ളച്ചാട്ടമാണ് കേട്ടോ. ഞങ്ങൾക്ക് ഈ ഒരു പറമ്പിൽ വന്നാൽ ഏറ്റവും ഇഷ്ടം ഈ ഒരു പോർഷനാണേ. നല്ല ഭംഗിയാണ് കേട്ടോ നേരിട്ട് കാണാൻ. ശരിക്കും പറഞ്ഞാൽ ഹൈറേഞ്ചിൻ്റെ തനതായ സൗന്ദര്യം അറിയപ്പെടുന്ന വ്യൂ പോയിൻറ്റ്സിൽ മാത്രമല്ല കേട്ടോ, ഹൈറേഞ്ചിൻ്റെ ഉൾപ്രദേശങ്ങളിലേക്ക് ഇതുപോലെ ആരും അറിയപ്പെടാത്ത വളരെ ഭംഗിയുള്ള സ്ഥലങ്ങൾ ധാരാളമായിട്ടുണ്ട്. അങ്ങനെ ഏതാണ്ട് രണ്ട് രണ്ടര മണിക്കൂർ നമ്മളുടെ തോട്ടത്തിലൂടെയൊക്കെ നമ്മളൊന്ന് ചുറ്റി നടന്നിട്ട് തിരിച്ച് താഴേക്ക് ഇറങ്ങി പോരുന്ന വഴിക്ക് നമ്മുടെ തോട്ടത്തിൽ ഒരു ഏലത്തെ തണ്ടുതുരപ്പൻ ഇങ്ങനെ ബാധിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായി കേട്ടോ. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു നമുക്ക് ആ തണ്ടുതുരപ്പൻ പുഴുവിനെ നമുക്ക് വീഡിയോയ്ക്കകത്തൂടെ ഒന്ന് കാണിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു. ഇതുപോലെ തട്ടയ്ക്കുള്ളിലായിരിക്കും കേട്ടോ തണ്ടുതുരപ്പൻ കാണപ്പെടുക. അപ്പം ഈ പുഴു കയറിക്കഴിഞ്ഞാൽ ആ ഒരു തട്ട പൂർണ്ണമായിട്ട് നശിച്ചു പോകും കേട്ടോ. ഈ ഒരു കുഞ്ഞൻ പുഴുവാണ് ഈ ഒരു തട്ട മുഴുവൻ നശിപ്പിച്ചത്. ഇങ്ങനെ വ്യാപകമായിട്ട് തണ്ടുതുരപ്പൻ ബാധിക്കുമ്പോൾ നമ്മൾ പെസ്റ്റിസൈഡ്സ് അപ്ലൈ ചെയ്യാറുണ്ട് കേട്ടോ.
അപ്പം ഇതൊക്കെയാണ് നമ്മളുടെ ഏലത്തോട്ടത്തിലെ വിശേഷങ്ങൾ കേട്ടോ. അപ്പം എല്ലാവർക്കും നമ്മുടെ തോട്ടമൊക്കെ ഇഷ്ടമായില്ലേ? അപ്പം വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം thank you.